തിരൂരങ്ങാടി ചെറുമുക്ക് ജീലാനി നഗറിലെ ഷെയ്ഖ് ജീലാനി ആണ്ടുനേർച്ച ഈ വർഷവും വിപുലമായി സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ് പി കെ ജഅഫർ ഹുദവി നേർച്ച ഉദ്ഘാടനം ചെയ്തു. നേർച്ചയിൽ പ്രദേശത്തെ ഒട്ടേറെ പേരാണ് പങ്കെടുത്തത്. മഹല്ല് ഖത്തീബ് ജഅഫർ ഹുദവി നേർച്ച ഉദ്ഘാടനം ചെയ്തു. ജീലാനി ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് സയ്യിദ് വാഫി മുഖ്യപ്രഭാഷണം നടത്തി.
അരനൂറ്റാണ്ടിലേറെയായി ചെറുമുക്ക് ജീലാനി നഗറിൽ ഗൗസുൽ ആലം അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ നേത്ത് അനുസ്മരണാർത്ഥം അവരുടെ പേരിൽ നടക്കുന്ന ഉറൂസ് ഒരുപാട് വിപുലമായ രൂപത്തിൽ ഈ നാടിന്റെ മതസൗഹാർദ്ദം തന്നെ ഒരു മനോഹരമായൊരു ഉദാഹരണം കൂടിയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ സർവ്വജനങ്ങളും ഈ മ- ജീലാനി കോമ്പൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ഈ മദ്ഹിലും അന്നദാനത്തിലൊക്കെ വിപുലമായി ഇവിടെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ആണ്ട് നേർച്ച വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മതപ്രഭാഷണങ്ങൾ, കുത്തുബിയത്ത് തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ തൻവീറുൽ ഇസ്ലാം സംഘത്തിന്റെ കീഴിൽ നടന്നിട്ടുണ്ട്.
രാവിലെ മമ്പുറം മുദരിസ് ഉസ്താദ് ഷുക്കൈർ ഫൈസി മൗലിദ് പാരായണം നടത്തി. കുണ്ടൂർ മർക്കസ് പ്രിൻസിപ്പൽ ഉസ്താദ് അബ്ദുൽ ഗഫൂർ ഖാസിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഭക്ഷണ വിതരണവും നടത്തി. തൻവീറുൽ ഇസ്ലാം സംഘം ഭാരവാഹികളായ മദാരി അബ്ദുറഹ്മാൻ കുട്ടി, വളപ്പിൽ അബ്ദുറഹ്മാൻ ഹാജി, പി ടി മുഹമ്മദ് അലി ഹാജി, ഉള്ളക്കൻ മുസ്തഫ, പി കെ ഹംസക്കോയ, ഉള്ളക്കൻ ഹമീദ്, കെ ടി ഇസ്മായിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chemmad.